നമസ്കാരം. മഴ തോർന്നാൽ കുട ബാധ്യതയാണ്. കഴിഞ്ഞ ദിവസം FBയിൽ കണ്ട ഒരു പോസ്റ്റാണ്. സത്യമാണ്, ആവശ്യം കഴിഞ്ഞാൽ കുടയുടെ സ്ഥാനം അത്രേ ഉള്ളൂ, കറിവേപ്പിലയ്ക്ക് തുല്യം. അതുകൊണ്ടാണ് വൃദ്ധ മാതാപിതാക്കളെ മക്കൾ വഴിയരികിൽ തള്ളുന്നത്. പ്രസവിച്ചു വളർത്തി പഠിപ്പിച്ച് ജോലി കിട്ടി പെണ്ണും കെട്ടിച്ച് കൊച്ചുമക്കളെ വളർത്താൻ ബേബി സിറ്ററുടെ പണിയും ചെയ്ത് ഒടുക്കം കുടുംബസ്വത്ത് കൂടി എഴുതി കൊടുത്താൽ പിന്നെ മാതാപിതാക്കൾ നനഞ്ഞ കുടയായി. പിടിപോയ കൊത്തുവിട്ട നരച്ച കുട അതെവിടെങ്കിലും വലിച്ചെറിയണം. അന്നേരം നട തള്ളും. Manaf ഉം ഈശ്വർ മാൽപേയും നനഞ്ഞ രണ്ട് നരച്ച കുടകളാണിപ്പോൾ. 72 ദിവസം ഒരേ നിൽപ്പ് നിന്ന് ഒരു ശരീരത്തെ തിരിച്ചു കിട്ടാൻ നോമ്പ് നോറ്റ Manaf, അയാളിൽ കൂടി ആ തിരച്ചിലിനെ പറ്റി ഒരുപാട് നമ്മൾ അറിഞ്ഞു. ജീവൻ പണയം വെച്ച് നദിയുടെ കുത്തൊഴുക്കിൽ ഊളിയിട്ട് ജീവൻ തപ്പിയ ഉടുപ്പിക്കാരൻ Eswar Malpe. ഇവർ രണ്ടുപേരും Arjun ന്റെ അമ്മാവന്മാരോ കൊച്ചച്ഛന്മാരോ അല്ലല്ലോ. ഉറ്റ ബന്ധുക്കളിൽ എത്ര പേർ Arjun ന്റെ സാന്നിധ്യമുള്ള നദിക്കരയിൽ വന്നു നിന്നു. അതൊക്കെ ജനം അറിഞ്ഞിട്ടുണ്ട്. കയ്യിലെ പണം കൊടുത്ത് വാടകയ്ക്ക് വീടെടുത്ത് 72 ദിവസം ഊണും ഉറക്കവും ഉപേക്ഷിച്ച് നദിക്കരയിൽ കണ്ണും നട്ടു നിന്ന മനുഷ്യൻ അന്നൊക്കെ Arjun ന്റെ വീട്ടുകാർക്ക് തണലൊരുക്കിയ വലിയൊരു കാലം കൂടെ തന്നെയായിരുന്നു. മുങ്ങിപ്പരതുന്നതിനിടെ സ്വന്തം കുടുംബം അനാഥമാകുമെന്ന പേടി വകവയ്ക്കാതെ കലങ്ങി മറിഞ്ഞ Gangavali നദിയുടെ മുക്കും മൂലയും പരതിയ മാൽപേയിൽ പ്രതീക്ഷ വെച്ച കാലത്ത് അയാളും Arjun ന്റെ കുടുംബത്തിന് വിസ്തൃതിയുള്ള ഒരു കാലം കൂടെ തന്നെയായിരുന്നു. അയാൾ മുങ്ങൽ നിർത്തിയപ്പോഴൊക്കെ Arjun ന്റെ ഉറ്റവർ അയ്യോ വെച്ചു. ആ കണ്ണീരും സെന്റിയും തളർത്തിയ ഈശ്വർ ഡ്രഡ്ജർ പോലും തോറ്റ നദിയിലേക്ക് വീണ്ടും മുങ്ങാങ്കുഴിയിട്ടു. നിങ്ങൾക്കറിയോ ഈശ്വർ മാൽപേയുടെ വീടിന്റെ അവസ്ഥ? 3 കുട്ടികളാണ് അയാൾക്ക്. 3 പേരും വികലാംഗരാണ്. നടക്കാൻ പോലും സാധിക്കാത്ത മക്കളിൽ ഒരാൾക്കെങ്കിലും അതിന് കഴിയണേ എന്ന പ്രാർത്ഥന മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. കുഞ്ഞുങ്ങളുടെ ചികിത്സയ്ക്ക് പോലും പലപ്പോഴും ബുദ്ധിമുട്ടുന്ന ഒരു പാവം മനുഷ്യൻ. ഈ മുങ്ങിത്തപ്പലിനിടെ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കുടുംബം അനാഥമാകുമെന്ന് ചിന്തിച്ച് പിൻവലിയാതെ കലങ്ങി മറിഞ്ഞ Gangavali പുഴയുടെ മുക്കും മൂലയും പരതി. ഒടുക്കം പെരുമഴ പെയ്തൊഴിഞ്ഞു. Arjun ന്റെ ബോഡി കിട്ടി, സംസ്കാരവും കഴിഞ്ഞു.
കർണാടക സർക്കാരും കേരള സർക്കാരും കുടുംബത്തിന് ധനസഹായം അനുവദിച്ചു. Arjun ന്റെ ഭാര്യയ്ക്ക് ജോലിയുമായി. എല്ലാം സമാപിച്ചു. പട്ടടയുടെ ചൂടാറും മുൻപ് കൊതിക്കെറുവ് തുടങ്ങിക്കഴിഞ്ഞു. അതുവരെ കണ്ണീർ മഴയത്ത് അവർക്ക് തുണയായി സ്വയം നനഞ്ഞ ആ കുടകൾ തീർത്തും അവഗണിക്കപ്പെട്ടു. അതുവരെ ഒപ്പം നിന്നവർ പലർക്കും അവർ ചതുർത്ഥിയായി. കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പലരുമുണ്ടായി. പത്രസമ്മേളനം വിളിച്ച് പരസ്യമായി തള്ളിപ്പറയാൻ ഒരു ലജ്ജയും ഉണ്ടായില്ല. ഇനി Arjun ന്റെ പേരിൽ ആരും യൂട്യൂബ് വീഡിയോ ചെയ്യാൻ പാടില്ല പോലും. മനാഫിനെ പോലൊരു സുഹൃത്തിനെ കിട്ടാൻ ഓരോ മലയാളിയും ഒരാഴ്ച മുൻപ് കൊതിച്ചു. അതുപോലൊരു കൂട്ടുകാരൻ മഹാഭാഗ്യമാണെന്ന് സോഷ്യൽ മീഡിയയിൽ അലറി വിളിച്ചു. ഈശ്വർ മാൽപെയെ പോലൊരു നിസ്വാർത്ഥനായ മനുഷ്യജന്മം കേരളത്തിൽ ഇല്ലാതെ പോയല്ലോ എന്ന് നമ്മൾ നിരാശപ്പെട്ടു. ഒരു കടപ്പാടുമില്ലാത്ത ഒരു മലയാളി ഡ്രൈവറുടെ ശരീരം തപ്പി Gangavali യുടെ ആഴങ്ങളിലേക്ക് പലവട്ടം നിങ്ങൾ കൂപ്പുകുത്തിയത് എന്തിനായിരുന്നു Eswar Malpe? നദിയുടെ ആഴത്തിൽ Arjun കിടപ്പുണ്ടെന്നും തിരച്ചിൽ മതിയാക്കരുതെന്നും ലോകരെ അറിയിക്കാൻ നിങ്ങളൊക്കെ തിരച്ചിൽ വീഡിയോ ഇട്ടത് എന്തിനായിരുന്നു? മനാഫേ, Arjun ന്റെ മകനെ സ്വന്തം മകനായി കരുതുമെന്ന് പറയാൻ എങ്ങനെ നിങ്ങൾക്ക് ധൈര്യം വന്നു? നിങ്ങളെന്തിനെ നിങ്ങളുടെ ഡ്രൈവർ മാത്രമായ ഒരാൾക്കു വേണ്ടി 72 ദിവസം നദിക്കരയിൽ തപസ്സിരുന്നു? നിങ്ങളുടെ ലോറിക്ക് പഞ്ചപാണ്ഡവന്മാരിൽ നടുവിലാനായ Arjun ന്റെ പേരിടാൻ ധൈര്യമുണ്ടെന്നോ? മനാഫേ, ഈശ്വറേ, മലയാളികൾക്ക് പാലം കടക്കുവോളമേ നാരായണ നാരായണ ഉള്ളു കേട്ടോ. പിന്നെ കൂരായണ എന്നായി പോകും, സ്വാഭാവികം. കൃത്യമായി പറഞ്ഞാൽ 2024 വർഷം മുൻപ് ഇതുപോലെ ഒരു നന്ദികേട് ലോകം കണ്ടിരുന്നു. അന്ന് പുരുഷാരം തങ്ങളുടെ വസ്ത്രം ഊരി ഒരു ആശാരിച്ചക്കന്റെ മുൻപിൽ വിരിച്ചു. ഉടുപ്പ് വിരിക്കാൻ പാങ്ങില്ലാത്തവർ മരത്തിൽ വലിഞ്ഞു കയറി വൃക്ഷക്കൊമ്പുകൾ വെട്ടി വഴിയിലാകെ വിരിച്ചു. പിന്നെ വൻ പുരുഷാരം തൊണ്ട പൊട്ടി അവന് ഹോശന്ന വിളിച്ചു. 2 നാൾ കഴിഞ്ഞപ്പോൾ അതേ ജനക്കൂട്ടം വീണ്ടും അലറി വിളിച്ചു. ഇത്തവണ അവനെ ക്രൂശിക്ക എന്നായിരുന്നു എന്നു മാത്രം. അവരുടെ മരിച്ചവരെ ഉയർപ്പിച്ചതും സൗഖ്യം നൽകിയതും അവർക്ക് വിശന്നപ്പോഴൊക്കെ അപ്പം പെരുപ്പിച്ചു വിളമ്പി വയർ നിറയെ ഊട്ടിയതും ബോധപൂർവം മറന്നു. ഇനി നന്മ ചെയ്യുമ്പോൾ എല്ലാവരും ഓർമ്മിക്കുക, പിന്നാലെ കഴുമരം വരുന്നുണ്ടെന്ന്. ഇങ്ങനെ ക്രമേണ നമ്മൾ നന്ദിയില്ലാത്തവരും ഓർമ്മകൾ നഷ്ടപ്പെട്ടവരുമായി തീർന്ന വലിയൊരു സമൂഹമായി മാറും. അത് വേണോ? Thank you for watching this video. വീണ്ടും കാണാം.